ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് 5 വയസ്സു മാത്രം പ്രായമുള്ള അഗസ്ത്യയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ യഥാർത്ഥ്യമാക്കുവാൻ ബുള്ളറ്റ് ആർട്സ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഒരു ബിരിയാണി ചലഞ്ചിലേക്കാണ്. ബുള്ളറ്റ് ആർട്സ് സ്പോർട്സ് ക്ലബിൻ്റെ ഭാരവാഹികളും പ്രവർത്തകരൊക്കെ ഇവിടെ സജീവമായി ഇന്നലെ മുതൽ തന്നെ ഉണ്ട്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ ഭാരവാഹികളോട് തന്നെ ചോദിച്ചറിയാം.
പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ ചെട്ടിയാണർ എന്നുള്ള പ്രദേശത്തുള്ള ഒരു ക്ലബ്ബാണ് Bullet Arts and Sports Club. ഞങ്ങൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു ക്ലബ്ബാണ്. അത് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടുപോകുന്ന ഒരു ക്ലബ്ബാണ് ഈ Bullet Arts and Sports Club. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് നടക്കുന്ന ഈ പരിപാടി ബിരിയാണി ചലഞ്ച്, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ക്ലബ്ബ് ഉൾക്കൊള്ളുന്ന ഈ ചെട്ടിയാങ്ങണർ എന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ വളരെ പാവപ്പെട്ട നിലയിൽ നിൽക്കുന്നൊരു ഫാമിലിയാണ്. അതിൽ 5 വയസ്സ് മാത്രം പ്രായമുള്ള അഗസ്ത്യ എന്നൊരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് അവരുടെ മജ്ജ മാറ്റി വെക്കുന്ന ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് 50 ലക്ഷം രൂപയാണ് ആ ഓപ്പറേഷത്തിന് വരുന്ന ചെലവ്. ആ ചെലവിലേക്ക് ഞങ്ങളെ ക്ലബിൻ്റെ കീഴിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചപ്പോൾ എടുത്ത ഒരു തീരുമാനമാണ് ഈ ബിരിയാണി ചലഞ്ച്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് ആ ഫാമിലിയെ ഏൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ മജ്ജ മാറ്റി വെക്കുന്ന ഓപ്പറേഷനും കാര്യങ്ങളായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് തന്നെയാണ് കാര്യങ്ങളൊക്കെ. അതായത് ഈ മജ്ജ മാറ്റി വെക്കുക എന്നുള്ള ആ ഓപ്പറേഷൻ കഴിഞ്ഞാൽ പോരാ, അത് കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിക്ക് ഒരുപാട് കാലത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സകളും അതിനൊരുപാട് പൈസ ചെലവുള്ള കാര്യമാണ്. അതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ബിരിയാണി ചലഞ്ചുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇന്ന് നടത്തുന്ന ഈ ബിരിയാണി ചലഞ്ച് ഒരുപാട് നാട്ടുകാരും മറ്റുള്ള ക്ലബ്ബുകളും സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ ഒക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. കൂടുതലായിട്ട് ഈ പരിപാടിക്ക് ഞങ്ങൾക്ക് ഒരു സഹായം എന്നുള്ള നിലയ്ക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് മലബാർ ഗോൾഡാണ്, തിരൂർ മലബാർ ഗോൾഡ്. അവർക്കുള്ള പ്രത്യേക നന്ദി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.